മീശയുടെ സ്റ്റൈൽ ഒരു കൗണ്ടറിനെ പോലെയാണ് മീശയൊക്കെ വെച്ച് അവിടെ വന്നു നിന്ന് നിയമസഭയിൽ വരുന്നതിന് മുമ്പ് തന്നെ പാലക്കാട് പ്രഖ്യാപിച്ചു. ഒരു വലിയ കാട്ടുപോത്തുകളാണ് ഇപ്പോൾ നിയമസഭയിലുള്ളത്, കാട്ടുപോത്തുകൾ മന്ത്രിസഭയിൽ. അത് ഇതുവരെ എനിക്ക് തോന്നുന്നു ഇതുവരെ അയാൾ അച്ഛൻ ബാലകൃഷ്ണപിള്ള പോലും അങ്ങനെ ആരോപണങ്ങൾ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കാട്ടുപോത്തുകളാണ് മന്ത്രിസഭയിലുള്ളതെന്ന് പ്രഖ്യാപിക്കുന്നതാണ്. ഈ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന നല്ല നടപ്പ് മോശമായതുകൊണ്ട് മന്ത്രിസഭയിൽ പോകേണ്ടി വന്ന ഒരു മന്ത്രിയാണ്, ഒരു മുൻ മന്ത്രിയാണ് ഗണേഷ് കുമാർ. അയാള് പുനലൂർ MLA ആണിപ്പോ. മന്ത്രിസഭ ഘടകകക്ഷി UDFന്റെ ഭാഗമാണ്. UDFിലെ ഘടകകക്ഷി ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവാണ്. ഒരു MLA ഉള്ളൂ, ഒരു MLA ഉള്ളൂ. അച്ഛൻ പറഞ്ഞിട്ടാണ് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇപ്പൊ അച്ഛൻ തിരിച്ചു കയറ്റാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് MLA ആണ്. ഇതെന്താ സംഭവിച്ചത്? സംഭവിച്ചത് ആ MLA പ്രഖ്യാപിക്കുന്നു, കാട്ട് പോത്തുകളാണ് കേരളത്തിലെ മന്ത്രിസഭയിലുള്ളത്. ഇത് ഞങ്ങള് അല്ലെ CPM ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല. മറ്റേതെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി ഇങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല. ഈ വാക്ക് പ്രയോഗിച്ചത് ഭരണകക്ഷി MLAയും ഈ ഗവൺമെന്റ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നയാണ്. കൂടെ കിടന്നവർക്ക് രാപ്പനി അറിയാൻ കഴിയുമെന്ന് പറയുന്നത് പോലെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നയാള് ഇപ്പോഴും UDFന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന ഗണേഷ് കുമാറാണ് പ്രഖ്യാപിച്ചത് കാട്ടുപോത്തുകളോട് ഞാൻ പറയും.